ചോറ് വയ്ക്കാനറിയില്ല മീൻ വറുക്കാൻ അറിയില്ല കെട്ടും പൊട്ടും തിരിയാത്തൊരു സായിക്കായി എന്റെ കെട്ടിയോടൂടെ അന്നു നിന്റെ മനസ്സിൽ ഒഴിയമ്മ ഇന്നുകാൻ സംശയങ്ങൾ ഒന്നുമില്ല മനസ്സിൽ ഒഴിയമ്മ കാണും സംശയങ്ങൾ ഒന്നുമില്ല വീട്ടിലെത്താൻ വൈകിപ്പോയാൽ വന്ന് കണ്ണും നട്ട് കാത്തു കാത്തു കാത്തുകാത്തു നിൽക്കും വന്ന് കൈ പിടിക്കും പൊന്നാരക്കാരി അന്നു ഇന്റെ മുടി ഇത്ര ഒഴിഞ്ഞിട്ടില്ല അന്നു ഇന്റെ ഭീകരത്ര കഴിച്ചിട്ടില്ല ചോറ് വയ്ക്കാൻ

റിയില്ല <laughs> അതൊരു <laughs> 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 ോള കൂടെ വന്നൊരു വല്ല കറി